കുമ്പസാര രഹസ്യം സംരക്ഷിച്ചാൽ പതിനാല് വർഷം വരെ തടവ്. പൗരോഹിത്യ ധർമ്മത്തെ വെല്ലുവിളിച്ച് ഹോങ്കോങ് സർക്കാരിന്റെ പുതിയ നിയമം. കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താത്ത വൈദികർക്ക് മേൽ പതിനാല് വർഷം തടവ് ശിക്ഷ ചുമത്തുന്നതിനുള്ള നിയമം കൊണ്ടുവന്ന് ഹോങ്കോങ് സർക്കാർ. മാർച്ച് എട്ടിന് പാസാക്കിയ നിയമത്തിലൂടെയാണ് കുമ്പസാരം എന്ന കൂദാശയുടെ മഹനീയതയും പവിത്രതയും ഹനിക്കുവാൻ വൈദികനെ നിർബന്ധിക്കുന്ന തരത്തിലുള്ള നിയമം സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താത്ത വൈദികരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്നതിനുള്ള നീക്കവും സർക്കാർ നടത്തുന്നുണ്ട്. ഹോങ്കോങ് ചട്ടങ്ങൾ അനുസരിച്ച് രാജ്യദ്രോഹപരമായ ഉദ്ദേശങ്ങൾ വെളിപ്പെടുത്തുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. രാജ്യദ്രോഹ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ഏഴ് വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കും. കൂടാതെ രാജ്യദ്രോഹപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവരുമായി ഗൂഢാലോചന നടത്തിയെന്ന് തെളിഞ്ഞാൽ അയാൾക്ക് പത്ത് വർഷം വരെ ശിക്ഷ നൽകാനും വകുപ്പുണ്ട്. ഈ പുതിയ നിയമത്തിൽ തടവുകാരൻ അവർക്കിഷ്ടമുള്ള അഭിഭാഷകനുമായി സംസാരിക്കുന്നതിൽ നിന്ന് പോലും തടയുന്നതിനുള്ള വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. കുറ്റം ചുമത്താതെ തടങ്കലിൽ വെക്കുക, ഏഴ് ദിവസം വരെ റിമാൻഡ് നീട്ടിവെക്കുക, വിദേശത്തുള്ള ആക്ടിവിസ്റ്റുകൾക്ക് കടുത്ത പിഴകൾ ചുമത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളും പുതിയ നിയമത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കുമ്പസാര രഹസ്യം ലംഘിക്കുന്നില്ലെങ്കിൽ ഒരു പുരോഹിതന് ലഭിക്കാവുന്ന പതിനാല് വർഷത്തെ ജയിൽവാസത്തെക്കുറിച്ച് പരാമർശിച്ച ഹോങ്കോങ്ങിലെ ജസ്റ്റിസ് സെക്രട്ടറി ലാംടിങ് കോക്കിന്റെ പ്രസ്താവനകളെക്കുറിച്ച് മനുഷ്യാവകാശ അഭിഭാഷക ഗ്രൂപ്പായ ഹോങ്കോങ് വാച്ചിന്റെ സഹസ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ബെനഡിക്ട് റോജേഴ്സ് മുന്നറിയിപ്പ് നൽകി. അശ്രദ്ധ മൂലമുള്ള വഞ്ചന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തുവാൻ സർക്കാർ വൈദികർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇതിനെതിരെ നിരവധി കത്തോലിക്ക സഭാ സമൂഹം ശക്തമായി ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്.